പദവികൾക്ക് വേണ്ടിയാണ് പിന്തുണയ്ക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ളത് ഏത് നേതാവാണെങ്കിലും ശരി, അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ രീതിയായിരിക്കും അത്. അത് ഞങ്ങളുടെ രീതിയല്ല, ഞങ്ങളുടെ രീതിയല്ല. അരാഷ്ട്രീയവാദികളും ബുദ്ധിജീവികളുമായ ചിലരിൽ നിന്നാണ് വലിയ വിപരീത പ്രതികരണം വന്നിരിക്കുന്നത്. അരാഷ്ട്രീയവാദി എന്ന് പറയുന്നതാണ് ഒരു രാജ്യത്തിൻ്റെ ശത്രു. ഉള്ളിൽ രാഷ്ട്രീയമില്ലാത്ത ഒരു വ്യക്തി പോലുമില്ല. നിഷ്പക്ഷൻ എന്ന് പറഞ്ഞാൽ ഭയപ്പെടണം, അങ്ങനെയൊന്നില്ല. അതുകൊണ്ട് എഴുത്തുകാർക്ക് രാഷ്ട്രീയം പാടില്ല എന്ന് പറഞ്ഞുകൂടാ.
നിലമ്പൂർ ബൈ ഇലക്ഷനിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ എം സ്വരാജിന് സംസ്ഥാനത്തുള്ള എഴുത്തുകാരും മറ്റ് സാംസ്കാരിക പ്രവർത്തകരും പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ പിന്തുണ പ്രഖ്യാപിച്ചവരെ അവർക്കെതിരെ നീങ്ങാനാണ് UDF ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നവർ പദവി പ്രതീക്ഷയാണ് ചെയ്യുന്നുള്ള ഒരു ആക്ഷേപം പ്രതിപക്ഷ നേതാവ് v d satheesan തന്നെ ഉന്നയിക്കുകയും ചെയ്തു. ഇന്ന് എം സ്വരാജിന് പിന്തുണ പ്രഖ്യാപിച്ച എഴുത്തുകാരനായ വൈശാഖൻ മാധ്യമപ്രവർത്തകരെ കണ്ടിരുന്നു. അദ്ദേഹം വി ഡി സതീശന് ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ രാഷ്ട്രീയമുള്ളത് ആ പറഞ്ഞവർ തന്നെയായിരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. മാത്രവുമല്ല, രാഷ്ട്രീയം ഒരാൾക്ക് അത്യാവശ്യമാണെന്നും അരാഷ്ട്രീയ ജീവിയാണ് ഈ രാഷ്ട്രത്തിൻ്റെ ഏറ്റവും വലിയ എതിരാളിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. വെറുതെ യാതൊരു ആവശ്യവുമില്ലാതെ അങ്ങോട്ട് പോയി ചൊറിഞ്ഞ് v d satheesan മേടിച്ച മറുപടിയാണെന്ന് ചേർത്ത് തന്നെ പറയാം. പ്രേക്ഷകർക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
സാഹിത്യകാരന്മാർ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ എം സ്വരാജിനെ പിന്തുണയ്ക്കുന്നതിനെക്കുറിച്ച് വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. അത് നവമാധ്യമങ്ങളിലൂടെ വന്നിട്ടുണ്ട്. അല്ലാതെ നേരിട്ടും രാഷ്ട്രീയ നേതാവ് വിമർശിച്ചതായിട്ടാണ് അറിഞ്ഞത്. അവർ ഈ സാഹിത്യകാരന്മാർ ആശാസമരത്തെ പിന്തുണയ്ക്കാത്തവരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സാഹിത്യകാരന്മാരെന്ന് പറയുന്ന ഒരു വർഗീകരണം, അവർക്ക് ബുദ്ധിയുള്ള മനുഷ്യരാണ്. അവർക്ക് എന്തിനെ പിന്തുണയ്ക്കണമെന്നും എന്തിനെ പിന്തുണയ്ക്കേണ്ടതില്ലെന്നും അറിയാം, വ്യക്തമായ ബോധമുണ്ട്. ആശ എന്നുള്ളത് വളണ്ടിയർ സംഘടനയാണെന്നും അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രസ്ഥാനമാണെന്നും എല്ലാവർക്കും അറിയാം. കേരള ഗവൺമെൻറ്റാണ് ഇന്ത്യയിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഓണറേറിയം ആശാ വർക്കേഴ്സിന് കൊടുക്കുന്നത്. കേരളം ഭരിക്കുന്ന സർക്കാർ ചെയ്തിട്ടുള്ള നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് നല്ല കാര്യങ്ങൾ കാണാൻ, അതിനെക്കുറിച്ച് നല്ലൊരു വാക്ക് പറയാൻ മനസ്സില്ലാത്തവരാണ് ഈ ഒറ്റ ആശാ സമരത്തിൻ്റെ പേരിൽ സാഹിത്യകാരന്മാരെ കുറ്റപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും അവരധ്വാനിക്കുന്നുണ്ടെങ്കിൽ അവർക്കതിന് വേണ്ട പ്രതിഫലം കൊടുക്കാൻ തീർച്ചയായിട്ടും കേരളം ഭരിക്കുന്ന ഭരണാധിപർക്ക് കഴിയും, കേരളം ഭരിക്കുന്ന സർക്കാരിന് കഴിയും. അവരത് വേണ്ട സമയത്ത് ചെയ്യുകയും ചെയ്യും. അതിന് ഇതുപോലെ കുറച്ച് പേരുടെ ഒരു സമരം കൊണ്ട് ഒരു സർക്കാരിൻ്റെ എല്ലാ നല്ല പ്രവൃത്തികളെയും മറച്ചു കളയാനോ തമസ്കരിക്കാനോ ശ്രമിക്കുന്നതിനോട് യോജിപ്പ് ഇല്ല. എഴുത്തുകാരെന്നുള്ള നിലയിൽ എനിക്കില്ല. ഞാൻ ഇതിനെക്കുറിച്ച് നല്ലപോലെ വായിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ സമരത്തെക്കുറിച്ച്. പിന്നെ സ്വരാജിനെ പിന്തുണയ്ക്കുന്നു. സ്വരാജ് വളരെ പ്രതിഭാശാലിയായ ഒരു രാഷ്ട്രീയ നേതാവാണ്. സ്വരാജിന് വലിയ പരന്നതും ആഴത്തിലുള്ളതുമായ വായനയുണ്ട്. ജനകീയനാണ്.
നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് ജനങ്ങളെ മനസ്സിലാക്കിക്കാൻ അങ്ങേയറ്റം കഴിവുള്ള ഒരു വ്യക്തിയാണ് സ്വരാജ്. അപ്പോൾ സ്വരാജിനെ പിന്തുണയ്ക്കുന്നത് പോലെ മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരെ നമ്മൾ പിന്തുണച്ചെന്ന് വരില്ല. അപ്പോൾ സ്വരാജ് തീർച്ചയായിട്ടും നിലമ്പൂര് എന്ന് പറയുന്ന നിയോജക മണ്ഡലത്തിൽ നിന്നും നമ്മുടെ നിയമസഭയിൽ എത്തേണ്ട ഒരാളാണ് സ്വരാജ് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഈ എഴുത്തുകാർ ഈ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് സമ്മേളനം ചേരുന്നതും അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് പോസ്റ്റുകൾ ഇടുന്നതും. അതിന് അരാഷ്ട്രീയവാദികളും ബുദ്ധിജീവികളുമായ ചിലരിൽ നിന്നാണ് വലിയ വിപരീത പ്രതികരണം വന്നിരിക്കുന്നത്. അരാഷ്ട്രീയവാദി എന്ന് പറയുന്നതാണ് ഒരു രാജ്യത്തിൻ്റെ ശത്രു. ഉള്ളിൽ രാഷ്ട്രീയമില്ലാത്ത ഒരു വ്യക്തി പോലുമില്ല. നിഷ്പക്ഷൻ എന്ന് പറഞ്ഞാൽ ഭയപ്പെടണം, അങ്ങനെയൊന്നില്ല. അതുകൊണ്ട് എഴുത്തുകാർക്ക് രാഷ്ട്രീയം പാടില്ല എന്ന് പറഞ്ഞുകൂടാ. ഞാൻ ഒരു പാർട്ടിയുടെയും മെമ്പറല്ല എന്ന് വ്യക്തമായി പറയട്ടെ. ഒരു പാർട്ടിയുടെയും ഒരാനുകൂല്യത്തിന് വേണ്ടിയും ആരുടെയും വാതിൽക്കൽ മുട്ടിയിട്ടില്ലാത്ത ഒരു വ്യക്തിയാണ് ഞാനെന്ന് സത്യസന്ധമായി പറയാം, ആളുകൾക്ക് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് എഴുത്തുകാരെക്കുറിച്ചുള്ള ഇത്തരം വിപരീതമായിട്ടുള്ള അഭിപ്രായങ്ങൾ ജനങ്ങൾ സ്വീകരിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇടതുപക്ഷത്തെ പിന്തുണക്കുന്നത് പല പദവികൾക്കും വേണ്ടിയാണ് ഈ സാഹിത്യകാരന്മാർ എന്നാണ്.
പദവികൾക്ക് വേണ്ടിയാണ് പിന്തുണയ്ക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ളത് ഏത് നേതാവാണെങ്കിലും ശരി, അദ്ദേഹത്തിൻ്റെ ഒരു പക്ഷേ രീതിയായിരിക്കും അത്. അത് ഞങ്ങളുടെ രീതിയല്ല, ഞങ്ങളുടെ രീതിയല്ല. ഞങ്ങൾ തീർച്ചയായിട്ടും ഉത്തരവാദിത്തപ്പെട്ട ചില സ്ഥാനങ്ങൾ വരുമ്പോൾ, പദവി എന്ന് പറയേണ്ട ചില ചുമതലകൾ വരുമ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. ആവശ്യപ്പെട്ടിട്ടാണ് ഏറ്റെടുക്കുന്നത്, അങ്ങോട്ട് ചോദിച്ചിട്ടല്ല. അപ്പം നിരുത്തരവാദപരമായ ഒരു ജീവിതമല്ല ഉള്ളത്. നമ്മുടെ സർഗാത്മക പ്രവൃത്തിയോടൊപ്പം തന്നെ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട ചില സ്ഥാനങ്ങൾ വഹിക്കുകയും ആ ഉത്തരവാദിത്വം വളരെ കൃത്യമായിട്ട് നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നെക്കുറിച്ച് പറഞ്ഞാൽ 2 തവണ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ്, 2 ടേം സാഹിത്യ അക്കാദമിയുടെ പ്രസിഡൻ്റാണ്, ഇപ്പം തുഞ്ചൻ സ്മാരകത്തിൻ്റെ ചെയർമാനാണ്. എനിക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ് ജീവിതത്തിൽ എഴുതുന്നത് കൂടാതെ ചെയ്യാവുന്നത്. അത് ചെയ്യുന്നത് എനിക്ക് എൻ്റെ ഒരു ലാഭത്തിന് വേണ്ടിയല്ല, നമ്മുടെ സംസ്കാരത്തിനും നമ്മുടെ സാഹിത്യത്തിനും വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരാളാണ് എം സ്വരാജിനെ നിലമ്പൂർ പിന്തുണയ്ക്കുന്നത്. അത് ജനങ്ങൾക്ക് മനസ്സിലാവും. അത്രയേ ഉള്ളൂ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാൻ.